നല്ല എന്റർടൈനറാണ്. പ്രത്യേകിച്ച് മെസ്സേജ് ഒന്നും കണ്ടില്ല, നല്ല എന്റർടൈനറാണ്. ഇപ്പോഴത്തെ ഒരു ഓഡിയൻസ് യങ്സ്റ്റേഴ്സിനെ പറ്റിയ മൂവിയാണ്. യങ്സ്റ്റേഴ്സ് ശരിക്കും എൻജോയ് ചെയ്യും. ഫാമിലിക്ക് ഇഷ്ടപ്പെടും, കാരണം യാതൊരു വൾഗാരിറ്റി വയലൻസ് ഒന്നുമില്ല. പിന്നെ മമ്മൂട്ടി എല്ലാവരും പറഞ്ഞ പോലെ എനിക്ക് പറയാനുള്ളത് വളരെ അപ്ഡേറ്റഡ് ആണ്. മൂന്നാല് രണ്ട് മൂന്ന് വർഷമായിട്ട് നല്ലൊരു ടൈമാണ് മമ്മൂട്ടിക്ക്. കൊമേഴ്സ്യൽ ഫിലിമായാലും ആർട്ട് മൂവീസ് ആയാലും ചില സ്ക്രിപ്റ്റ് കൊടുക്കുന്നതാണ്. യങ് പുതിയ ഡയറക്ടേഴ്സിന് ചാൻസ് കൊടുക്കുന്നുണ്ട്. എല്ലാം കോമഡി ഉണ്ട്. കോമഡി ആക്ഷൻ പുള്ളിക്ക് ചെയ്യാൻ പറ്റില്ല പണ്ട് പറയും, പക്ഷേ നന്നായി ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാൻ യാതൊരു നെഗറ്റീവും കാണുന്നില്ല. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് ലാഗില്ലാത്തൊരു എന്റർടൈനറാണ്.
ഇപ്പൊ ഈ ഡയറക്ടർ ഇടയ്ക്കൊരു ഇന്റർവ്യൂ പറഞ്ഞു, ഇപ്പം മമ്മൂക്ക ആയതുകൊണ്ട് കുറച്ച് ഫൈറ്റ് സീനുകളിലൊക്കെ കുറച്ച് ഇതാ
പക്ഷേ ഫൈറ്റ് സീൻസ് സാധാരണ മമ്മൂക്ക അത്ര നന്നായി ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് സീൻ നന്നായി ചെയ്യുന്നുണ്ട്, കോമഡി നന്നായി ചെയ്തിട്ടുണ്ട്, സെന്റിമെന്റ്സ് പുള്ളി പണ്ടേ നന്നായി ചെയ്യാറുണ്ട്. എനിക്ക് ലാഗ് സംഭവം ഒട്ടും എനിക്ക് തോന്നിയില്ല. ഇത് ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റാണ്.
റിയലിസ്റ്റിക് ആയിട്ട് തന്നെ
ഒരു ക്ലീശ ഇതുവരെ കണ്ടുപോയ ഫിലിമാണ്. ഒരു മാസ് മസാല മൂവിയല്ല, ഒരു ക്ലാസ് എന്റർടൈനറാണ്. ബിഗ് ബി പോലെ ആ രീതിയിൽ ക്ലാസ് എന്റർടൈനറാണ്. ഇൻവെസ്റ്റിഗേറ്റർ ആണെങ്കിൽ സി ബി ഐ പോലെ സീരിയസ് അല്ല, തമാശയിൽ പറഞ്ഞാൽ അങ്ങനെ പോകും. ഇത് ഗോകുൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആകെ നെഗറ്റീവ് ആണ് കുറച്ച് പ്രായം തോന്നിക്കും, അത് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം നല്ല എന്റർടൈനറാണ്.
ഡീസ ഒരു ഡീസന്റ് പടം എന്ന് തന്നെ പറയാം, ഒരു ഡീസന്റ് പടം എന്ന് തന്നെ പറയാം.
ഒരു class movie, class entertainer, mass masala അല്ല, ക്ലാസ് എന്റർടൈനറാണ്.
അതെ. ഇപ്പം ഗൗതം ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ
ഗൗതം വാസുദേവനോ മോഹൻലാലിൻ്റെ കൂടെ കുറേ നാൾ നടക്കട്ടെ സിനിമ ചെയ്യാൻ വേണ്ടി. പക്ഷേ ഇത് മമ്മൂട്ടിയെ ചാൻസ് കൊടുത്തത്.
ഇപ്പം ആ, ഗൗതമിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് തമിഴ്നാട്ടിൽ കുറച്ച് പ്രതിസന്ധിയൊക്കെ നേരിടുന്നു. ആ ഘട്ടത്തിൽ മമ്മൂക്ക കൊടുത്ത ഒരു കരുതലോടെ.
ബസൂക്കി പുള്ളി അഭിനയിച്ചത് എൻ്റെ ഒപ്പം അഭിനയിച്ചാണ് ബസൂക്കിയാണ്.
അതെ അതെ അതെ. അപ്പൊ മമ്മൂക്ക അത്രയും ചേർത്ത് നിർത്തിയത് തന്നെ അല്ലേ?
ഗൗതമൻ ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ ഫാനാണ്. പക്ഷെ പുള്ളി കുറേ കുറേ നാളാണ് ചാൻസ് ഇല്ല, മമ്മൂട്ടിയാണ് ചാൻസ് കൊടുത്തിരിക്കുന്നത്.
അത്രയും പ്രതിസന്ധി ഘട്ടത്തിൽ ചേർത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ.
അത് നല്ല കാര്യം, നല്ല കാര്യം. മമ്മൂക്ക അങ്ങനത്തെ മനുഷ്യനാണ്. അതായത് പിന്നെ യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുന്ന ആളാണ്. എനിക്കിഷ്ടപ്പെട്ടു.
വലിയ സിനിമകളൊന്നുമല്ല. ആ, മമ്മൂട്ടി കമ്പനി എടുത്ത സിനിമകളിലെ ഏറ്റവും മോശം സിനിമയാണ്. കാരണം ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. വളരെ സ്ലോ ആയിട്ട് പോയിട്ട് അവസാനം വരെ അങ്ങനെ തന്നെ പോകണം. നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിച്ച് നമ്മൾ ഇരിക്കുകയാണ്, എന്താ സംഭവിക്കാൻ പോണേ, നമ്മൾ ലാഗടിച്ച് വന്നിട്ട് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, പിന്നെ എന്താണ് സംഭവിക്കാൻ പോണേ, എന്താണ് സംഭവിക്കാൻ പോണേ. ഒരുപാട് പ്രതീക്ഷകൾ ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം ഒന്നുമല്ലാണ്ടാവുന്ന ഒരു സ്ഥിതിയാണ്. കാരണം ചാന്തുപൊട്ട് സിനിമ കാണുന്ന ചാന്തുപൊട്ടിന്റെ സെക്കൻഡ് പാർട്ട് വന്നാൽ എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ മണിച്ചിത്രത്താഴിന്റെ ചന്ദ്രമുഖി എന്ന് പറഞ്ഞ സിനിമ എടുത്തുകൊണ്ടിരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു ക്ലൈമാക്സിലേക്ക് കൊണ്ടുപോയി സിനിമ തീർത്ത് കളഞ്ഞു. മമ്മൂക്ക അഭിനയം വളരെ മികച്ച അഭിനയമാണ്. കാരണം മമ്മൂക്ക എന്ന് പറഞ്ഞാൽ മലയാളത്തിന്റെ ലെജൻഡ് ആക്ടറാണ്. അദ്ദേഹത്തിന് ഏത് കഥാപാത്രം കിട്ടിയാലും അടിപൊളി അടിപൊളിയാക്കി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ കഥ മനസ്സിലായെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ പറഞ്ഞ പോലെ മമ്മൂക്ക വർഷമാണോ എന്ന് ചോദിച്ചാൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്ര നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ആവറേജ് ആവാൻ തന്നെ സാധ്യത കുറവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മമ്മൂ മമ്മൂട്ടിയിലെ ആരാധകർ പോലും ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല ഈ സിനിമ. കാരണം അവർ അതുവഴിയൊക്കെ ഇറങ്ങി പോവുകയാണ്. കാരണം അത്രയും നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് സിനിമ. ഒന്നും നമുക്ക് ഒന്നുമില്ല.
അത്ര വലിയൊരു സംഭവമില്ല. ഇത് പ്രൊമോഷൻ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ പ്രൊമോഷൻ തന്നെ ഈ സിനിമ ലോ ലോ പരിപാടിയാണ്. അതായത് അറിഞ്ഞും അറിയാത്ത രീതിയിൽ പതിയെ കൊണ്ടുവന്നിട്ട് തിയേറ്ററിലേക്ക് കൊണ്ടുവന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയത്. ഇത് അവർക്ക് തന്നെ ഏകദേശം എനിക്കൊന്ന് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും ഇത് പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഒരു ആ, ആരാധകനായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല. കാരണം മമ്മൂക്കയൊക്കെ ഇങ്ങനെയുള്ള സിനിമ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു പ്രേക്ഷകനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് അദ്ദേഹം ഈ കഥ എങ്ങനെ മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇത്രയും കഥകളെ തിരഞ്ഞെടുക്കാൻ കഴിവുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഈ സിനിമയുടെ കഥ തിരഞ്ഞെടുത്തതെന്നുള്ള ഒരു സംശയം ഇവിടെ വീണ്ടും ഉണ്ട്. ഇതൊരു തമിഴ് ടച്ചൊക്കെ കയറി വരുന്നുണ്ട്. ഗൗതം മേനോൻ മലയാള സിനിമയിൽ ആദ്യമായിട്ട് എടുത്ത സിനിമയാണ്. പക്ഷെ ഇതിനൊന്നും ഒരു പുതുമയില്ല.
ഫൈറ്റൊക്കെ എന്താ പറയാ?
ഫൈറ്റൊക്കെ മമ്മൂട്ടിയുടെ ഫൈറ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതൊക്കെ തന്നെയാണ്, അല്ലാതെ വലിയ സംഭവങ്ങളൊന്നും ഇതിനകത്തില്ല സുഹൃത്തുക്കളെ.
വന്ന് കാണാൻ ശ്രമിക്കാം. നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു ക്ലൈമാക്സ് ആണ്. ആ, എന്താ പറയാ, മമ്മൂട്ടി ഒരു ഡിഫറെന്റ് അപ്രോച്ച് ആണ് ഈ ഒരു മൂവിയിൽ വന്നേക്കുന്നത്. സോ എല്ലാവരും മസ്റ്റ് വാച്ച്.
മമ്മൂക്ക തകർത്തോ?
ഫസ്റ്റ് ഡേ തന്നെ കാണാൻ വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനങ്ങനെ ഫസ്റ്റ് ഡേ പോയി മൂവി വാച്ച് ചെയ്യുന്ന ഒരാളല്ല, പക്ഷെ ഫസ്റ്റ് ഡേ ഈ മൂവി കാണാൻ വന്നു. ആ, കാരണം അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആക്ച്വലി നമ്മളുടെ ഒരു ഫ്രണ്ട്സ് ആണ്. അപ്പം ആ, അവരുടെ ആ ഒരു സ്ക്രിപ്റ്റിൽ അവരുടെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സ്ക്രിപ്റ്റിലേക്ക് പിന്നെ വരുന്നത്. അപ്പം അത് അത് നമുക്ക് തിയേറ്ററിൽ തന്നെ വന്ന് കാ- വ- വന്ന് കാണണം എന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ടു, ഒരുപാട് സന്തോഷം. നല്ലൊരു കംബാക്ക് ആണ് അവരും കൊടുത്തിരിക്കുന്നത്. മമ്മൂക്കയുടെ ഒരു അടിപൊളി പെർഫോമൻസ് ആണ് കാണാൻ പറ്റിയത്. Thank you.
വിനീതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? വിനീതിന്റെ വിനീതിന്റെ എല്ലാവരുടെയും പെർഫോമൻസ് കൊള്ളാം. ഓപ്പോസിറ്റ് റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഗംഭീര റോളാണ്, ഗംഭീര റോൾ.
മമ്മൂക്കാടെ ഒരു അഴിഞ്ഞാട്ടം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.
തീർച്ചയായിട്ടും പുള്ളി ഓരോ കഥാപാത്രത്തിൽ നിന്നും ഒരു കഥാപാത്രത്തിന് വേറൊരു കഥാപാത്രത്തിലേക്ക് അഴിഞ്ഞാടുകയാണ്.
പ്രായം ഒരു വിഷയമല്ല,
മമ്മൂട്ടി കമ്പനിയുടെ എല്ലാ പടങ്ങളും തകർപ്പൻ രീതിയിലാണ് പോകുന്നത്. മനസ്സിലായി?
പ്രായം ഒരു വിഷയമല്ലെന്ന്
പ്രായമേ വ്യത്യാസമല്ല, ഒരു ഓ പ്രായം പുള്ളിക്ക് ഒരു പ്രശ്നമേ അല്ല.
ഫൈറ്റും കാര്യങ്ങളൊക്കെ ഫൈറ്റ്.
പുള്ളി ചെറുപ്പമായി ചെറുപ്പമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈറ്റ് ഗംഭീരം. അതായത് ടോട്ടലി ടോട്ടലി ട്വിസ്റ്റോട് ട്വിസ്റ്റ് സിനിമ, ട്വിസ്റ്റോട് ട്വിസ്റ്റ്.
തിയേറ്റർ മസ്റ്റ് വാച്ച് ആണ്. ഡൊമിനിക്കിന്റെ സെക്കൻഡ് പാർട്ട് വരാൻ താല്പര്യമുണ്ടോ കാണുന്നത്?
ഞാനിത് കസിൻസിനോട് ചോദിച്ചു, സെക്കൻഡ് പാർട്ട് വരാൻ.